കാട്ടുപന്നിയിടിച്ച് ബൈക്ക് യാത്രികന് ഗുരുതരമായി പരിക്കേറ്റു. കൊല്ലം ചിതറയിലാണ് സംഭവം. ബൗണ്ടർമുക്ക് സ്വദേശിയായ ജാബിറിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി ഏഴ് മുപ്പതോടു കൂടിയാണ് സംഭവം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂ
തലവരമ്പിന് സമീപം കണ്ണൻപാറ റോഡിലൂടെ ബൈക്ക് ഓടിച്ചു വരവെ പുരയിടത്തിൽ നിന്നും റോഡിലേക്ക് ചാടിയ കാട്ടുപന്നി ബൈക്കിടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഇടിയിൽ റോഡിലേക്ക് തെറിച്ചു വീണ ഇയാളുടെ കാലിന് പരിക്കേറ്റു. പ്രദേശവാസികൾ ജാബിറിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും എത്തിച്ച് തുടർ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രവാസിയായ ജാബിർ ഒരാഴ്ചയായി നാട്ടിലെത്തിയിട്ട്. വിസ മാറുന്നതിനായാണ് നാട്ടിലെത്തിയത്. ബുധനാഴ്ച തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഈ പ്രദേശങ്ങളിൽ കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമാണ്. ചിതറ പഞ്ചായത്ത് കാട്ടുപന്നിയുടെ ശല്യത്തെ തടയുന്നതിനു വേണ്ടി യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.